ഹായ് കൂട്ടുകാരെ, welcome back. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിലെ കോഴികൾക്ക് ഭക്ഷണം കൊടുക്കുന്നതും പിന്നെ കോഴിക്കൂട് അടിച്ചു വരുന്നതുമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിട്ട് പോവാം. എൻ്റെ വീട്ടിൽ പത്തിരുപത്തഞ്ച് കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. എനിക്ക് കോഴിക്കുഞ്ഞുങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ കോഴിക്കുഞ്ഞുങ്ങളെ പുറത്തിട്ട് വളർത്താറില്ല, അകത്തിട്ടാണ് വളർത്തുന്നത്. അതുകൊണ്ടാണ് ഞാൻ വലിയ കൂട് പണിതത്. പിന്നെ അതിൻ്റെ അടുത്ത് ചെറിയ കൂടുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ മുട്ടയിടുന്ന കോഴികളെ അതിനകത്ത് ഇടാനാണ്. പിന്നെ ഒരാഴ്ച ആവുമ്പോൾ കൂട് വൃത്തിയാക്കുമ്പോൾ ചെറിയ കൂട്ടിലോട്ട് കോഴിക്കുഞ്ഞുങ്ങളെ ഇടാനാണ്. നമ്മൾ ഒരാഴ്ചയാവുമ്പോൾ കോഴിക്കൂട് വൃത്തിയാക്കണം, അപ്പോൾ സ്മെല്ലൊന്നും വരില്ല. ഇനി ഞാൻ കോഴിക്കൂടിനുള്ളിലെ വേസ്റ്റൊക്കെ വൃത്തിയാക്കാൻ പോവാണ്. ഈ വീഡിയോയിൽ കോഴികൾക്കുള്ള രാവിലത്തെയും വൈകിട്ടത്തെയും ആഹാരമാണ് കാണിച്ചിട്ടുള്ളത്. ഉച്ചത്തേക്കുള്ള ഭക്ഷണം വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതിനെക്കുറിച്ച് കുറച്ച് കഴിഞ്ഞ് പറഞ്ഞു തരാം. കോഴിയുടെ വേസ്റ്റൊക്കെ തെങ്ങിന് നല്ലതാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ തെങ്ങിൻ്റെ ചോട്ടിൽ കൊണ്ടിടാൻ പോവാണ്. പിന്നീട് എൻ്റെ അപ്പ അത് മണ്ണിട്ട് മൂടിക്കോളും. ഞാൻ കോഴിക്കൂട് നന്നായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി തടിമില്ലിലൊക്കെ കിട്ടുന്ന അറ അറക്കപ്പൊടി എൻ്റെ കോഴിക്കൂട്ടിൽ വി വിരിച്ചിടാം. അതിൻ്റെ കൂടെ വീട്ടിൽ അടുക്കളയിലൊക്കെ കിട്ടുന്ന ചാരവും നമുക്ക് അതിൻ്റെ കൂടെ ചേർക്കാം. അപ്പോൾ നമുക്ക് അറക്കപ്പൊടിയും ചാരവും വിരിച്ചിടാം.
ഉച്ചയ്ക്ക് പച്ചക്കറിയുടെ വേസ്റ്റ് മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ച് മിക്സിയിൽ അരച്ചു കൊടുക്കും. അതിൻ്റെ കൂടെ കോഴികൾക്ക് അസുഖം വരാതിരിക്കാൻ കീഴാർനെല്ലി, പച്ചമഞ്ഞൾ, തുളസിയില, അടലോടകം, ആരു അരുവേ അരുവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്ന ഉള്ളി എന്നിവയും ആഹാരത്തിൻ്റെ കൂടെ അരച്ചു കൊടുക്കും. കുടിക്കുന്ന വെള്ളത്തിൻ്റെ കൂടെയും പച്ചമഞ്ഞളും വെളുത്തുള്ളിയും തുളസിയും അരച്ച് ചേർത്ത് തിളപ്പിച്ച് ആറ്റി കൊടുക്കും. ഇങ്ങനെ ചെയ്താൽ കോഴികൾക്ക് അസുഖം വരില്ല. അറക്കപ്പൊടിയും ചാരമൊക്കെ വിരിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് കോഴിക്കുഞ്ഞുങ്ങളെ അയച്ചു വിടാം. ഇനി നമുക്ക് കോഴികൾക്ക് ഭക്ഷണം കൊടുക്കാം. അപ്പോൾ ഇവർക്ക് ഇലവർഗ്ഗങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ കൊടുക്കുന്നത് കപ്പളങ്ങയുടെ ഇല, ചേമ്പിൻ്റെ ഇല, പിന്നെ വാഴയില, പിന്നെ അതിൻ്റെ പിണ്ടി, പിന്നെ അതിൻ്റെ പോളകൾ. അപ്പം നമുക്ക് കൊടുക്കാം. അപ്പം നമ്മൾ വാഴയുടെയും പിന്നെ പോ പോളകളും പിന്നെ പിണ്ടിയും ചേമ്പിൻ്റെ ഇലയും കപ്പളത്തിൻ്റെ ഇലയും ഒക്കെ നമ്മൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ട് അരിയാം. വാഴപ്പിണ്ടിയും ഇലകളും ഒക്കെ കോഴികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ എൻ്റെ അപ്പയാണ് സഹായിക്കുന്നത് അരിയാനൊക്കെ. നമ്മൾ ഇലകളൊക്കെ അരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സ് ചെയ്തിട്ട് കോഴികൾക്ക് കൊണ്ട് കൊടുക്കാം.
ഇവർക്ക് ഇലകളൊക്കെ ഇഷ്ടമായതുകൊണ്ട് ഇഷ്ടമായതുകൊണ്ട് ഇവർ വേഗം തന്നെ തിന്നു തീർക്കും കേട്ടോ. കോഴികൾക്ക് നമ്മൾ മൂന്ന് നേരമാണ് ഭക്ഷണം കൊടുക്കുന്നത്. ഇത് ഞാൻ കാണിക്കുന്നത് വൈകിട്ടാണ്. വൈകിട്ട് ഞാൻ കൊടുക്കുന്നത് രാവിലെ വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കുന്ന ഗോതമ്പും അരിയുമാണ്. ഇത് വേവി കുതിർത്ത് വെച്ച ആഹാരം അവർക്ക് കൊടുത്താൽ അവർ അവർക്ക് പെട്ടെന്ന് ദഹിക്കും. ഇതിൻ്റെ കൂടെ ഞാൻ തവിട് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം ചേർത്ത് മിക്സ് ചെയ്യും. വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യും. കടയിൽ നിന്ന് വാങ്ങിയ കോഴിത്തീറ്റ ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിത് കോഴിക്ക് കൊണ്ട് കൊടുക്കാം. ഇങ്ങനെയാണ് ഞാൻ എൻ്റെ കോഴികൾക്ക് ഭക്ഷണം കൊടുക്കുന്നതും പിന്നെ കോഴിക്കൂട് വൃത്തിയാക്കുന്നതും. നിങ്ങളും ഇതുപോലെ കോഴികളെ വളർത്തണം. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് ഇടുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.